ഹായ് ഫ്രണ്ട്സ്, ലോക പ്രശസ്തമായിട്ടുള്ള സീതാർകുണ്ട് വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Abhilash Chembath travel food psychology ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് Pothundi Dam and Nelliyampathy series part 7-ൽ നമ്മൾ നിൽക്കുന്നത് ഈ സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ ഭാഗത്താണ്. ഒപ്പം തന്നെ ഗംഭീരമായിട്ട് ഒരു എസ്റ്റേറ്റ് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി രംഗങ്ങളും ഗംഭീരമായിട്ടുള്ള റോഡ് ട്രിപ്പുകളും. സ്റ്റേ ട്യൂൺഡ്, മുഴുവനായിട്ട് കാണുക. ഞങ്ങൾ വണ്ടി നിർത്തിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഗംഭീരമായിട്ടുള്ള കിടുക്കാച്ചി എക്സ്പീരിയൻസാണ്, ഈ കിടുക്കാച്ചി ആംബിയൻസാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. നോക്കൂ, എന്താ ടീ എസ്റ്റേറ്റിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വ്യൂ. ഞാനൊരു 360 ഞാൻ പിടിച്ചു. സൂപ്പർ വ്യൂ ആണ് നമ്മുടെ ഈ തേയിലയുടെ തോട്ടത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. കുറേയും കൂടെ മേലെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ കയറി പോവാം. ഇവർ വരുന്നുണ്ടോ? എല്ലാവരും കയറിക്കോളൂ, കയറി വന്നോളൂ, കയറി വന്നോളൂ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ ഈ ടീ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരൂ. ഒരുപാട് ഫോട്ടോഗ്രാഫി നടക്കുന്ന സ്ഥലമാണ്, ഒരുപാട് ഫോട്ടോഗ്രാഫി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ കയറി പോവാം. പക്ഷേ ആരും ഇവിടെ വന്നിട്ട് ഈ ടീ ഒന്നും പ്ലക്ക് ചെയ്യരുത്. ഇത് ഒരുപാട് ആൾക്കാരുടെ ചോരയും നീരുമാണ്. അത് തീർത്തും അത് നമ്മളതിനെ നശിപ്പിക്കരുത്. പ്രകൃതിക്ക് കോട്ടം വരുന്ന ഒരു സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്യരുത്. ഈ കാഴ്ചകൾ മാത്രം എക്സ്പ്ലോർ ചെയ്ത് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. നിഷയാണ് നമ്മുടെ guide, Nisha guide. Nisha guide ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ, നിഷ എവിടേക്കാണ് പോണ്? സ്ഥിരപരിചിതമായിട്ടുള്ള പോലെയുള്ള നിഷ പോക്ക്. ദൈവമേ. ഓ, ഇതിനുള്ളിൽ കൂടെയുള്ള യാത്ര ഗംഭീര യാത്ര കേട്ടോ. നടന്നു പോകാന്ന് പറയുന്നത് സൂപ്പർ ആംബിയൻസ് ആണ്, സൂപ്പർ എക്സ്പീരിയൻസ്. അതാ നിഷ എങ്ങോട്ടേക്ക് പോണത്? അങ്ങനെ ഒരുപാട് ദൂരെ പോവല്ലേ? ഇവിടെയൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം, വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവാം, പാമ്പോ അതുമാതിരിയുള്ള മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് കാരണം ഒരുപാട് റിസ്ക് എടുത്ത് നമ്മൾ അങ്ങനെ ഒരുപാട് റിസ്ക് എടുത്ത് വരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും ഇതൊക്കെ നല്ല സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയാണ്. നിഷ എവിടെ? എൻ്റെ അമ്മേ, അങ്ങോട്ട് കയറി പോകട്ടെ. വേണമെച്ചാൽ കയറിപ്പോയേക്ക് നല്ല ലുക്കായിരിക്കില്ലേ അതിന് മേലെ കയറി കഴിഞ്ഞാൽ. ഇതാ ശ്രീക്കുട്ടനും ഒക്കെ ആ വഴിക്ക് പോകുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്താണെന്നുള്ള കാര്യം. നമുക്ക് കുറച്ച് ദൂരം മേലേക്ക് പോയി നോക്കട്ടെ കേട്ടോ. വെയിറ്റ്. പക്ഷേ ടീ എസ്റ്റേറ്റിൻ്റെ മേലേക്ക് ഞങ്ങൾ കയറുന്നില്ല, കാരണം ഒരുപാട് മേലേക്ക് പോയി കഴിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷെ നമുക്ക് ചെറിയൊരു അപകട സൂചന, അങ്ങോട്ട് പോകണ്ട എന്നൊരു തോന്നൽ. കാരണം തൽക്കാലം ഈ സ്പോട്ടിൽ നമ്മൾ നിർത്താൻ തീരുമാനിച്ചു. യാത്ര കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും കണ്ടോ.
അട്ടയൊക്കെ ഉണ്ട് ഇത്രേ.
സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. Wow, wonderful. Nisha and Sreekuttan, Nisha and Sreekuttan super.
ചെറുനാരി.
അട്ടയുണ്ട്, സൂക്ഷിക്കുക അല്ലേ. അപ്പോൾ അധികം മേലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
അതെ അതെ,
ഇത്രയൊക്കെ പ്രകൃതി ആസ്വദിച്ചാൽ പോരെ, എന്നെ മേലേക്ക് പോയി കഴിഞ്ഞാൽ എന്തിനാ ചുമ്മാ റിസ്ക് എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അതിഗംഭീരമായിട്ടുള്ള എസ്റ്റേറ്റ് വ്യൂവിൽ ഞാൻ നിഷയും കൂടെ നിൽക്കുകയാണ്. സൂപ്പർ കണ്ടോ. 360 പിടിക്കാൻ മാത്രം നമുക്കൊരു ലെഗ് ഗ്രിപ്പ് കിട്ടുന്നില്ല, അത് ഞാൻ 360 ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഫ്രെയിമിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ പകർത്താതിരിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം സത്യം പറയുകയാണെന്ന് വെച്ചാൽ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ.
പക്ഷേ കാലാവസ്ഥ ഒരു 25 ബിലോ ഒക്കെ കാണുള്ളൂ കേട്ടോ. അത് നമുക്ക് ഞാൻ ഫോണിൽ നോക്കിയിട്ട് പറയാം. ടെമ്പറേച്ചർ ചെക്കർ ഫൈൻ.
ഒരു തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടല്ലേ ഈ ഷെയ്ഡിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് നല്ല തണുപ്പുണ്ടല്ലേ.
അതെ.
സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. Bye bye. കിടുക്കൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ കിടുക്കൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് താഴെ മുഴുവൻ വെള്ളം ഒലിച്ചിറങ്ങുന്ന വഴിയാണ്. അത് കാരണം മഴക്കാലത്തൊന്നും ഈ വഴിക്ക് വരാതിരിക്കുക. ഇഷ്ടംപോലെ അട്ടകടി ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അട്ടകടി കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല. പക്ഷെ ഇതൊരു മഴ ഒഴിഞ്ഞ സമയമായത് കാരണം സൂപ്പർ ആംബിയൻസ് ആണ്, A class ambience. അപ്പോൾ ഇതുപോലുള്ള ഈ നാട്ട് മൺവഴികളാണ്. ഇത് കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഞങ്ങൾ മേലെ നിന്ന് കയറി വന്നപ്പോഴും നല്ല മോശമായിട്ടുള്ള മൺവഴികളാണ്. അപ്പോൾ ഈ വഴിയുടെ റിസ്ക്കൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ട്രക്കിങ്ങിന് വേണ്ടി ഈ ടീ എസ്റ്റേറ്റിൽ കയറുമ്പോൾ. പ്രത്യേകിച്ചും ഒരു പ്രോപ്പർട്ടിയും നശിപ്പിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ബിഹേവ് ചെയ്യാനും ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തേയിലത്തോട്ടത്തിൻ്റെ താഴെ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. സൂപ്പർ വ്യൂ ആണ്, സൂപ്പർ വ്യൂ.
നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. നമ്മളങ്ങനെ സീതാർകുണ്ടിലേക്ക് പോകുന്ന ഭാഗത്തൊരു പോപ്സ് ഗ്രൂപ്പ് സീതാർകുണ്ട് എസ്റ്റേറ്റ് എന്നുള്ള അടിപൊളി ഒരു കമാനം കാണാം. So natural of that. അത് നമ്മൾ വന്ന വഴി ഇങ്ങനെയാണ് കണ്ടോ, സൂപ്പറാണ്. ഈ റോട്ടിൽ കൂടെ കയറി നമ്മളിങ്ങനെ വന്നു. നമ്മൾ ഈ ഗോ ഗ്രീൻ പോപ്സ് ഗ്രൂപ്പിൻ്റെ ഈ സീതാർകുണ്ട് എസ്റ്റേറ്റ് മേഖലയിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്കൊരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. ഈ ചെക്ക് പോയിൻറ്റിൽ നമുക്ക് നമ്മുടെ പേരും ഡീറ്റെയിൽസും എല്ലാം കൊടുത്ത് വേണം അങ്ങോട്ട് കയറാൻ. ഒരു രൂപേഷേട്ടൻ അഗെയിൻ നമ്മുടെ കെയർ ടേക്കറായി അദ്ദേഹം അവിടെ എൻട്രി പാസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞു. നമുക്കിനി പോപ്സ് എസ്റ്റേറ്റിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് വണ്ടിയിൽ കയറി നമ്മുടെ യാത്ര തുടരാം. ഓക്കെ, ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ ഒരു കീഴ്വശം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പോത്തുണ്ടി ഡാമിൻ്റെ ഒരു കീഴ്വശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു വെള്ളച്ചാട്ടവും ഫോർമേഷനും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മുടെ വണ്ടി രാജകീയമായിട്ട് നമ്മുടെ സൈലോടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കണ്ട കമാനം, ഇതിലൂടെ എൻട്രി പോയി നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷെ ഇവിടെ ഇറങ്ങരുത് എന്നുള്ളൊരു സിഗ്നൽ ബോർഡ് എന്നോണം ഒരു കമ്പി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം താഴോട്ട് ചെന്ന് പതിക്കുന്നത് ആ ഡാമിലേക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ മേലെ നിന്ന് കണ്ടിട്ടുള്ള, നമ്മൾ താഴെ നിന്ന് വരുമ്പോൾ കണ്ടിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ മേൽവശം ഇതൊക്കെ ആയിരിക്കാം, മേൽവശം ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ സൂപ്പറായിട്ടുള്ള, അങ്ങോട്ട് പോകില്ലേ, സൂപ്പറായിട്ടുള്ള ആംബിയൻസും ഒക്കെയാണ്. ശ്രീകുട്ടൻ അതെല്ലാം ആസ്വദിച്ച് അർമാദിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
തണുപ്പ് തണുപ്പ്.
തണുപ്പുണ്ടല്ലേ? ഓക്കെ, നമുക്കിനി ഇവിടുന്ന് മെല്ലെ അങ്ങോട്ട് സഞ്ചരിച്ച് പോവാം. Stay tuned. അപ്പോൾ നമുക്കിനി പോപ്സ് എസ്റ്റേറ്റ് ഗ്രൂപ്പിൻ്റെ സീതാർകുണ്ട് എസ്റ്റേറ്റിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് നമ്മുടെ വണ്ടിയിൽ കയറി നമ്മുടെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കാം. നമ്മുടെ രാജകീയ പ്രൗഢിയോടുകൂടി നമ്മുടെ സൈലോ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ സൈലോയിൽ കയറി നമുക്ക് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് സഞ്ചരിക്കാം. റൈറ്റ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും പറയുകയാണെന്ന് വെച്ചാൽ സൂപ്പർ ആംബിയൻസ് ആയിരുന്നു. നല്ല കാലാവസ്ഥയാണ്. ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ രസകരമായിട്ടുള്ളൊരു ആംബിയൻസിലേക്ക് നമ്മൾ പോകുന്നുള്ളതാണ്. പോപ്സ് എന്നുള്ള അവരാണ് തന്നെ മാനേജ് ചെയ്യുന്നതെന്ന് തോന്നുന്നു എസ്റ്റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ. റൈറ്റ്, നമ്മൾ പോപ്സ് എസ്റ്റേറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ എന്തില്ലാത്ത രസകരമായിട്ടുള്ള വേറൊരു രീതിയിലുള്ളൊരു ആംബിയൻസ് നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതിയുടെ ചില ചായക്കൂട്ടുകളാൽ ചിത്രം രചിച്ചിട്ടുള്ള ഒരു മഹത്തരമായിട്ടുള്ള ഫ്രെയിമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. സൂപ്പർ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആംബിയൻസ്. ഇപ്പോൾ റൈറ്റ് ടൈമാണ്, കാരണം മഴയൊക്കെ പെയ്ത് തോർന്നതേ ഉള്ളൂ. ഇന്നപ്പോൾ മഴയില്ലേനും. പിന്നെ തണുപ്പിൻ്റെ കാഠിന്യത്താൽ ഈ ഇലകളൊന്നും പൊഴിഞ്ഞു തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ അത്തരം രീതിയിലുള്ള ഒരു കറക്റ്റ് ടൈമിലാണ് ഞങ്ങളുടെ എൻട്രി. നവംബർ നവംബർ 10-ാം തീയതി അല്ലേ? നവംബർ 10-ാം തീയതി ഞങ്ങൾ എൻട്രി. പിന്നൊരു വർക്കിംഗ് ഡേ അത് കാരണം ഞാൻ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ജനത്തിരക്കൊന്നും നമുക്കിവിടെ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ nelliyampathy എന്ന് പറഞ്ഞ് നമുക്ക് ഓർമ്മ വരുന്നത് സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ സീതാർകുണ്ട് വ്യൂ പോയിൻ്റാണ്. വെള്ളച്ചാട്ടമല്ല, സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് തന്നെയാണ്. നമ്മളതിനെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് രീതിയിലുള്ള പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും കുറേ സമയം നിർത്തി നമ്മൾ സ്ലോ ആയിട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾ വരണം. എനിക്കിപ്പോൾ അത്രയും മാത്രം വിശദമായിട്ട് നിന്ന് ഷൂട്ട് ചെയ്ത് പോകാനുള്ള സമയത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. Go slow drive carefully ബോർഡുണ്ട് ഇവിടെ. ഇവിടെ ടൊബാക്കോ ഫ്രീ ഏരിയ ആണ്. ഇത് പുകവലിക്കരുത്. പിന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. പ്ലാസ്റ്റിക് അലക്ഷ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുവാൻ ആയിട്ട് വരുന്ന നവീനമായിട്ടുള്ള ആശയം. ബാക്കി പ്രകൃതി തന്നെ, പ്രകൃതി ഇത് രസകരമായിട്ടുള്ള പ്രകൃതി തന്നെയാണ്. ഏതാനും കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സീതാർകുണ്ട് എന്നുള്ള വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ചേരും സുഹൃത്തുക്കളെ, എത്തിച്ചേരും നമ്മൾ. അതാ അവിടെ നോക്കൂ, ആകാശത്തിൻ്റെ നീലിമയ്ക്ക് ഒരു മറ എന്നോണം ഒരു ഫ്രെയിം കലക്കി വെള്ളച്ചായം പൂശിയതുപോലെയുള്ള ആകാശത്തിൻ്റെ മേഘങ്ങളുടെ ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കും. Plastic free zone, tobacco free zone എന്നൊക്കെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം.
നമ്മളതിനെ പോപ്സ് എസ്റ്റേറ്റിൻ്റെ അകത്തു കൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീതാർകുണ്ട് ലക്ഷ്യമാക്കി നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ക്യാമറയ്ക്കകത്തും മനസ്സിനകത്തും എല്ലാം നിറച്ചുകൊണ്ട് നമ്മളിങ്ങനെ നിറവാർന്ന ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ആ പ്രകൃതിയിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസം പ്രൊജക്റ്റുകൾ നമ്മുടെ ഗവൺമെൻറ് നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുതന്നെയാണെങ്കിലും ഈ ലോക്ക്ഡൗണിന് ശേഷം നമ്മൾ കാണുന്ന നെല്ലിയാമ്പതിയുടെ ഈ പ്രകൃതിക്ക് ഭയങ്കരമായിട്ടുള്ള ചാരുത തന്നെയാണെന്നുള്ള കാര്യം എനിക്ക് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം കുറച്ച് മാസങ്ങളായി ജനങ്ങൾ അമിതമായി വരുന്നില്ല, ഇവിടുത്തെ പ്രകൃതിക്ക് ഹാനികരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല, ചെയ്തിരുന്നില്ല. അതുകൊണ്ട് പ്രകൃതിക്ക് ഒരു എക്കാലത്തെയും അല്ലെങ്കിൽ എക്കാലത്തും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അഭൂതപൂർവമായിട്ടുള്ള ഒരു ഭംഗി തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്ന ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ.
ആ
അത് കാരണം ഇനി യാത്ര തുടങ്ങിയിരിക്കുകയാണ് എല്ലാവരും. സഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ എല്ലാവരും ഈ പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ഒരു ടൂറിസം പദ്ധതികളുമായി, ടൂറിസം യാത്രാ മാർഗരേഖകളുമായി, പരമാവധി പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും ഇവിടെ നിക്ഷേപിക്കാത്ത രീതിയിൽ ഉള്ള യാത്രകളുമെല്ലാം പരമാവധി പ്ലാൻ ചെയ്ത് ഇത്തരം പ്രകൃതി വിഭവങ്ങൾ നശിപ്പിക്കാത്ത രീതിയിൽ പരമാവധി സഹകരിച്ചുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് യാത്ര ചെയ്യുവാൻ വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ള സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും പ്രത്യേകിച്ചും ആഗ്രഹിക്കാറ്.
നമ്മളെന്നെ സഞ്ചരിച്ച് സഞ്ചരിച്ച് സുഹൃത്തുക്കളെ, നമ്മളൊരുപാട് നേരമായി കാത്തിരുന്ന നമ്മുടെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സധൈര്യം നമ്മളിവിടെ എത്തിച്ചിട്ടുള്ള, സന്തോഷപൂർവ്വം നമ്മളിവിടെ എത്തിച്ചിട്ടുള്ള അനീഷിനെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ സീതാർകുണ്ടിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാ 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 ഹാ, അടിപൊളി സൂപ്പർ വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഇങ്ങനെ ഗംഭീര ആംബിയൻസ് ആണ്. ഇവിടെ ഞാൻ പണ്ട് വന്നൊരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. ഞാൻ മെറ്റ് ലൈഫിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇറങ്ങാം അല്ലേ.
ഞങ്ങൾ പോയിട്ട് വരുന്നുള്ളൂ.
അങ്ങനെ പാർക്കിംഗ് സെൻറ്ററിലെത്തി. ഒരുപാട് പേര് ഇവിടെ സീതാർകുണ്ടിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ തിരക്കില്ലാന്ന് തോന്നി, പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇറങ്ങി ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങളങ്ങനെ സീതാർകുണ്ട് പരിസരത്തെത്തി. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യൂ പോയിൻ്റാണ് സീതാർകുണ്ട്. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് സെൻറ്ററിൽ ഞങ്ങളെത്തി. പാർക്കിംഗ് സെൻറ്ററിൽ പറഞ്ഞ പോലെ ഒരുപാട് വെഹിക്കിൾസ് നമുക്കിവിടെ പാർക്കിംഗ് സെൻറ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ വർക്കിംഗ് ഡേ ആയിട്ടും ഇത്ര തിരക്കുണ്ടെങ്കിൽ ഇപ്പോൾ വീക്കെൻഡ് ആണെങ്കിൽ എത്രത്തോളം തിരക്കുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി സീതാർകുണ്ടിൻ്റെ മറ്റുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. കുറച്ച് സമയം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തോട്ടെ. Stay tuned. അപ്പോൾ സീതാർകുണ്ടിലേക്ക് പോകുന്ന വഴിയുള്ള ഈ വ്യൂ പോയിൻറ്റിൽ എൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വിസിറ്റിംഗ് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഭാഗത്താണ്. നമുക്കിവിടെ നിന്ന് സീതാർകുണ്ടിൻ്റെ മേഖലയിലേക്ക് സഞ്ചരിക്കാം. 2008 സമയത്തൊക്കെയായിരുന്നു ഞാൻ ആദ്യം ഈ വഴിക്ക് വന്നിരുന്നത്. ഇവിടെ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും ഹൈറ്റിലുള്ള ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കയറി വന്ന സമയത്ത് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കുറേ കൂടി നല്ല ഹൈറ്റസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ കുറേ ഫോട്ടോ ഷൂട്ട്സൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് സഞ്ചാരികൾ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ 2008 മീറ്റിങ്ങിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം ആണ് ഞാൻ നെല്ലിയാമ്പതിയിൽ വന്നത്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് നെല്ലിയാമ്പതിയിൽ വന്നത്. ഈ നടന്നു പോയ വഴികളൊക്കെ എനിക്ക് ശരിക്കും നല്ല ഓർമ്മയുണ്ടെന്നുള്ളതാണ് സത്യം. കേട്ടോ, ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ എന്തെന്നറിയില്ല, അതിപ്പോൾ യൂസ്ഫുൾ അല്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ വന്ന വഴി ഇതാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം nelliyampathy എന്ന് പറയുന്ന palakkadിൻ്റെ പ്രകൃതി രമണീയമായ നമ്മുടെ സ്വന്തം nelliyampathy എന്ന് പറയുന്നത്. ഇവിടെയാണ് സുഹൃത്തുക്കളെ, ഇവിടെയാണ് നമ്മുടെ nelliyampathy. ഇവിടെ ഇത്രയും രസകരമായിട്ടുള്ള ഒരു വാക്കിംഗ് എന്ന് പറയുന്നതാണ് നമ്മുടെ സീതാർകുണ്ടിലേക്ക് പോകുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നമുക്ക് ആ വഴികളിലൂടെ ഇങ്ങനെ നടന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നടക്കാം. മുന്നിൽ ഏതൊക്കെയോ കുറേ ആൾക്കാർ പോകുന്നുണ്ട്, നമ്മുടെ ടീമുകളും അവരുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഞാൻ ഈ ഷൂട്ടിംഗ് ചെയ്ത് ഷൂട്ടിംഗ് ചെയ്ത് ചിത്രീകരിച്ച് ഏറ്റവും ബാക്കിലായി പോയതാണ്. അതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ അങ്ങോളം ഇങ്ങോളം ചുറ്റും നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ചുറ്റും നല്ല രസകരമായിട്ടുള്ള പ്രകൃതി തന്നെയാണ്. ഒരു ടിപ്പിക്കൽ ഹിൽ സ്റ്റേഷനിൽ കാണുന്ന രീതിയിലുള്ള ഒരു ചെറിയ തോതിലുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇതാണ് ഹയസ്റ്റ് പോയിൻറ്റ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നമ്മളിനി പോകാൻ പോകുന്നത് ഏതാണ്ട് ആ കോട മൂടിയിട്ടുള്ള ആ സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാണം നടന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ ആകാശത്തിൽ, നീലാകാശത്തിൽ ഈ മേഘത്തിൻ്റെ വെള്ളച്ചായം പൂശിയിട്ടുള്ള ആ ഒരു ആംബിയൻസ് തന്നെയാണ് എനിക്കെപ്പോഴും ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ച് നടക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ചന്തമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കാണിച്ചുകൊണ്ടിരിക്കുന്ന അതേ ചന്തം തന്നെയാണ്. ഒപ്പം തന്നെ താഴെ കണ്ടു ഒരു മഞ്ഞ ഇലകളുള്ള പൂക്കളൊക്കെ നമുക്കിവിടെ കാണാൻ, മഞ്ഞ ഇലകളുള്ള ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം തന്നെ ഈ വഴി മുഴുവനും ഈ ഹിൽ സ്റ്റേഷനിൽ കാണുന്ന ഈ പ്രത്യേകതരം മരത്തിൻ്റെ ഇലകൾ വീണ് പൊഴിഞ്ഞ് ഉണങ്ങി ചവിട്ടി മെതിക്കപ്പെട്ട് പാറകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഉരുണ്ട പാറക്കല്ലുകൾ ഉണ്ട്. ഇവിടെ ഓഫ് റോഡിന് വരുമ്പോൾ ഈ ഭാഗത്ത് കൂടെയാണോ ഓഫ് റോഡിന് വരിക എന്നുള്ളതും എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എനിക്കറിയില്ല. വേണമെങ്കിൽ ഓഫ് റോഡിനുള്ള വകുപ്പൊക്കെ ഈ വഴി കൂടെ വരുമ്പോഴും കാണാമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഈ പ്രകൃതിയുടെ ഇടയിൽ കൂടെ നമ്മളൊരു യാത്ര എന്ന് പറയുന്നത് ചെറുതായിട്ട് കിതയ്ക്കുന്നുണ്ട്. കാരണം ഇടക്കാലാശ്വാസം എന്നോണം നമ്മൾ ചെറിയ തോതിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുറച്ച് നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ കയ്യിൽ വെച്ചിരുന്നു. അതെല്ലാം നമ്മൾ കഴിച്ചു. അങ്ങനെ സീതാർകുണ്ട് എന്നുള്ള വ്യൂ പോയിൻ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. ഇവിടെ ഒരുപാട് പ്രകൃതി മീൻസ് ഫുൾ ഓഫ് പ്രകൃതി. ഇവിടെ നോ സ്മോക്കിംഗ് പ്രിവെൻറ്റ് ഫയർ എന്നുള്ളൊരു ബോർഡ് കാണാം. ഇതുണ്ടോ, no smoking prevent fire. Hi. Okay, അപ്പോൾ സീതാർകുണ്ട് ലക്ഷ്യമാക്കി നമ്മൾ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ഈ വാക്ക് വേ മുഴുവൻ കാണിക്കുന്നതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറയുകയാണെങ്കിൽ ഈ എക്സ്പെഡീഷൻ ടു നേച്ചർ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ 360 ഡിഗ്രി 360 നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ full of nature, means full of nature തന്നെയാണ്. അപ്പോൾ നേച്ചർ എക്സ്പെഡീഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു രഹസ്യം തന്നെ ഫുൾ ഓഫ് നേച്ചർ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നേച്ചറിലൂടെ നടക്കുന്ന expedition is called as nature expedition. പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എസ്റ്റേറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. പക്ഷേ നോ ഇൻട്രൂഷൻ കേട്ടോ. നുഴഞ്ഞ് കയറി അത് വനപ്രദേശമാണോ പ്രൈവറ്റ് ഏരിയ ആണോ നമുക്കറിയില്ല. വനപ്രദേശമൊക്കെ ആണെങ്കിൽ കുടുങ്ങിപ്പോവും നമുക്കൊരിക്കലും. It's a punishable offence under section ഏതൊക്കെയോ എനിക്കറിയില്ല, അതൊക്കെ നോക്കി ഞാൻ പറഞ്ഞു തരാം പിന്നെ വേണിച്ചാൽ. അപ്പോൾ ഇൻട്രൂഷൻ is an offence. അത് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആണെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിലും without permission is called as intrusion, and intrusion is an offence, punishable offence. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നടന്ന് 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 നമ്മൾ ഉദ്ദേശിച്ച നമ്മുടെ സ്ഥലത്തേക്കെത്തി. It is called as. ഇവിടെ സഞ്ചാരികൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് സഞ്ചാരികൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ എത്തിയിട്ടുള്ള സീതാർകുണ്ട് എന്ന് പറയുന്നത്. വാവ്, സൂപ്പർ സീതാർകുണ്ട്. അപകട മേഖല എന്നുള്ള ബോർഡ് അവിടെ പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് സീതാർകുണ്ട് എന്ന് പറയുന്നത്. ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുള്ള ഒരു സ്ഥലമാണ്. അത് കാരണം വരുമ്പോൾ നിങ്ങളൊക്കെ ആ സേഫ്റ്റി മെഷേഴ്സ് സ്വീകരിച്ചിട്ട് വേണം വരാൻ കേട്ടോ. താഴെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ palakkad, Pollachi, കോയമ്പത്തൂരിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം. Stay tuned. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം സീതാർകുണ്ട് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഫോട്ടോഗ്രാഫി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു ഹയസ്റ്റ് പോയിന്റ് നിന്നിട്ട് ഞാൻ ഈ കാഴ്ച നിങ്ങൾക്ക് വേണ്ടി പകർത്തി തരാൻ ശ്രമിക്കുന്നത്. ഇവിടെ താഴെ നോക്കുമ്പോൾ നെന്മാറ, പൊള്ളാച്ചിയുടെ കുറേ ഭാഗങ്ങൾ കാണാം. ഏതൊരു ഭാഗത്ത് കോയമ്പത്തൂരിൻ്റെ ദൃശ്യങ്ങൾ കാണാമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ആ ദിശകൾ വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ല.
ഞാൻ ഏതെങ്കിലും രീതിയിൽ ഈ ഡയറക്ഷൻസ് പിടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ നല്ല വ്യൂ ആട്ടോ, നല്ല വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ് സീതാർകുണ്ട് എന്ന് പറയുന്ന സ്ഥലം. ഞാനിന്ന് വരുമ്പോൾ ഈ മരം ചെറുതായിരുന്നു കേട്ടോ, 2008 വരുമ്പോൾ അത് വലുതായിരിക്കണു. അതാണ് ചേഞ്ച് എനിക്ക് പ്രകടമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ട കാര്യം. ഇവിടെ അപകട മേഖല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മലയിടിച്ചിലിന് സാധ്യതയുണ്ട്. ഗർത്തത്തിനോടടുത്തേക്ക് പോകുന്നതും വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുന്നതും അപകടകരമാണ്. പ്ലാസ്റ്റിക് മറ്റ് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ഒരു ബോർഡ് വ്യക്തമായിട്ട് അവിടെ കാണാം. അത് കാരണം ഈ മേഖലയിൽ വരുന്ന ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. അഭ്യാസം ഒരുപാട് കാണിക്കരുത്, പണി കിട്ടും. ഓക്കെ, ഇതാണ് ഹയസ്റ്റ് പോയിന്റിൽ നിന്നുള്ള നമ്മുടെ സീതാർകുണ്ടിൻ്റെ ഒരു വിഹഗ വീക്ഷണം എന്നൊക്കെ നമുക്ക് പറയാം. സൂപ്പർ വ്യൂ ആണ്, കണ്ടാലും കണ്ടാലും മതിയാവും. ഞാൻ പറഞ്ഞ പോലെ ആകാശത്തിൻ്റെ ചായക്കൂട്ടാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് nelliyampathyയിൽ വന്നപ്പോഴുണ്ടോ. ആ ബ്ലൂ ആൻഡ് വൈറ്റ് എന്നുള്ളൊരു കോമ്പിനേഷൻ, അതൊരു ഒരു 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 ക്യാൻവാസിൽ സെറ്റ് ചെയ്ത പോലൊരു പ്രതീതിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കട്ടെ. ഓക്കെ, ഇതാണ് സീതാർകുണ്ട്. ഞാൻ എൻ്റെ കോമ്പസ് ഓൺ ചെയ്തു. കോമ്പസ് ഓൺ ചെയ്തതിൽ നോർത്ത് കാണിക്കുന്നത് ഈ ദിശയാണ് കേട്ടോ. നോർത്ത് കാണിക്കുന്നത് ഈ ഭാഗമാണ്. ഇതാണ്
നമ്മളതിനെ കോമ്പസ് നോക്കിയത് പ്രകാരം ആ കാണുന്ന ഭാഗം നോർത്ത്, അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ഭാഗം വെസ്റ്റാണ്. അത് കേരളത്തിൻ്റെ ഭാഗം ആവാനാണ് സാധ്യത. അപ്പോൾ ഈ സൈഡിൽ കാണുന്നത് ഈസ്റ്റ്, അത് തമിഴ്നാടിൻ്റെ പോർഷൻ ആവാനാണ് സാധ്യത. അതെൻ്റെ ഊഹമാണ്. തെറ്റുണ്ടെങ്കിൽ ദയവേത് മാന്യമായ ഭാഷയിൽ സഭ്യമായ രീതിയിൽ നിങ്ങൾ കമൻറ്റ് താഴെ കൊടുത്ത് എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ചും രീതിയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള കോട നമുക്കിവിടെ മിന്നി മറയുന്ന രംഗങ്ങളാണ് നമുക്ക് പൊതുവെ കാണാറ്. ഒരു ഫ്ലൈറ്റിൽ കയറി നമ്മളിങ്ങനെ പൊങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു താഴെ ഉള്ള കാഴ്ചകൾ ഒരു വിഹഗ വീക്ഷണം എന്നോണം നമുക്ക് ഇവിടെ നിന്ന് ഏതാണ്ട് ആ ഒരു അനുഭവം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സീതാർകുണ്ട് മേഖലയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം. നോക്കി നിൽക്കുമ്പോൾ തന്നെ കോട ഇങ്ങനെ മാറി മറിഞ്ഞ് അങ്ങനെ പെട്ടെന്ന് തെളിയും, പെട്ടെന്ന് മൂടും, കണ്ടോ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഈ കാണുന്ന സാധനമാണ് ഫോറസ്റ്റുകാരുടെ ജണ്ട എന്ന് പറയുന്ന ഒരു അതിർത്തി നിർണ്ണയിക്കുന്ന കല്ല്. അത് nelliyampathyയുടെ ഒരുപാട് ഭാഗങ്ങളിൽ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ പ്രകൃതി ഇവിടെ നിന്ന് പകർത്തുമ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ അടിപൊളി ചിത്രകാരൻ്റെ ഫ്രെയിമിൽ നമ്മൾ പകർത്തി വെച്ച പോലെയുള്ള ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഫ്രെയിം ഷോട്ടുകൾ നമുക്ക് ഈ ഭാഗത്തുനിന്ന് അനായാസം ലഭ്യമാണ്.
അപ്പോൾ എഗെയിൻ സീതാർകുണ്ടിൻ്റെ ഹയസ്റ്റ് പൊസിഷനിൽ വെച്ച് ഞാൻ എന്നെ തന്നെ പകർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, അഭ്യാസം ഒരുപാട് കാണിക്കരുത്. കണ്ടു വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരു അഭ്യാസം കാണിക്കരുത് പ്ലീസ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ അടിപൊളി ആംബിയൻസ് ആണ്. So enjoy this segment. Bye bye, stay tuned.
ശ്രീകുട്ടൻ, അങ്ങനെ ശ്രീകുട്ടനെ ഞാൻ ഈ നീലിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇരുണ്ട്.
ഇരുണ്ട് നീലിമയല്ല, നല്ല തിളക്കമാർന്ന നീലിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടൻ, how do you feel sitting on the top of the hill?
പേടിയാവണില്ലേ എനിക്ക്?
പേടിയാവുന്നില്ല,
അവിടെ കുറേ ആൾക്കാർക്ക് പേടിയാവുന്നുണ്ട്, എനിക്ക് പേടിയാവും.
പേടിയാവുന്നുണ്ട്. എനിക്കുൾപ്പെടെ പേടിയായിരുന്നായിരുന്നു actually. So you look courageous. Thank you.
Yes, thank you, thank you, thank you.
അങ്ങനെ സീതാർകുണ്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇവിടെ ഇങ്ങനൊരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും എന്തോ ഒരു കാഴ്ച ഉണ്ടെന്നുള്ളതാണ് തോന്നുന്നത്. കാരണം അവിടെയും ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് ചലിച്ച് നോക്കാം, ഇവിടെ എന്താ വിഷയം നമുക്ക് നോക്കാം. എന്നാലും ഈ ഭാഗമാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇവിടെ വിടാൻ നമുക്ക് തോന്നുന്നില്ല. എന്നാലും ഇവിടെ നിന്ന് കുന്ന് കയറി ഒരു ചെറിയൊരു ട്രക്കിംഗ് പോലെയുള്ള സ്ഥലമാണ്. നമുക്കൊന്ന് കയറിയിട്ട് ഈ ഭാഗം ഇവിടുത്തെ കാഴ്ച നമുക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെയും അതേ വ്യൂ തന്നെയാണ്, പക്ഷേ ഒരു വേറെ ആംഗിൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. വാവ്, ഇതും ഒരു അടിപൊളി സംഭവമാണ്. ഇവിടെ ഒരു കല്ലൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു മോണ്യുമെൻറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഈ കാഴ്ചകൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറേ ഓഫ് റോഡ് പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഓഫ് റോഡ് വെഹിക്കിൾസ് ഉണ്ട് വെച്ചാൽ ഓഫ് റോഡ് പോകാൻ പറ്റുന്ന തോന്നുന്നത് ആ വഴിക്ക്.
അച്ഛൻ്റെ ഫോൺ ആവശ്യമുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഓക്കെ, ഇവിടെ
ഇതല്ല. ഏ.
ഈ മരമാണ് എന്നെ ആകർഷിച്ച വേറൊരു സംഭവം അല്ലേ. ഈ മരം ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഫ്രെയിം എങ്ങനെയുണ്ട് എൻ്റെ അഭിപ്രായം എല്ലാവരും പറയണം കേട്ടോ. കമൻ്റായിട്ട് കൊടുത്താൽ മതി താഴെ. ഓക്കെ, ഇങ്ങനെയൊക്കെ പ്രകൃതിയുടെ ലീലാവിലാസങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ശോ, എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മാത്രം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു സീതാർകുണ്ടിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപാട് ഫോട്ടോസും എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്ന മരമാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മരം. നേരത്തെ കാണിച്ചില്ലേ, ആ മരം ഇങ്ങനെ ഉണ്ടാവും. ആ മരത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എന്നെ തന്നെ പകർത്തുമ്പോൾ അതിൻ്റെ ഭംഗി ഇങ്ങനെയാണ്. ഞാനും ആ മരവും കൂടി ചേർന്നുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ട്, സൂപ്പറായില്ലേ? അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ ആ മരത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ആരും മറക്കരുത്. അതൊരു ടിപ്പാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമൻറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യാൻ ആരും മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. യാത്ര കണ്ടിന്യൂസ്. ടാറ്റാ. നിങ്ങളുടെ വിലയേറിയ സമയം ഈ എപ്പിസോഡ് കാണാൻ വേണ്ടി നീക്കിവെച്ചതിൽ നന്ദിയുണ്ട് കേട്ടോ.